ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ പല വീഡിയോ ഇടുമ്പോൾ അതിൽ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ, വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പറയും വീഡിയോ വലിച്ചു നീട്ടുകയാണ്, വീഡിയോ എത്ര ലെങ്ത് ആവേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിതിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, എന്നെ കൂടുതലായിട്ട് വിളിക്കുന്നതും അതേപോലെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതൊക്കെ പ്രായമായിട്ടുള്ള സ്ത്രീകളും അങ്ങനത്തെ ഇതിന് ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ തുടക്കക്കാരൊക്കെയാണ്. കാരണം അവർക്ക് നമ്മൾ കണ്ടന്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് ചിലപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇതിന് താല്പര്യമില്ലാത്തവർക്കൊക്കെ അത് ചിലപ്പോൾ ഒരു മുഷിപ്പായിട്ട് തോന്നും, ലെങ്ത് കൂടിയുള്ള വീഡിയോ ആയിട്ട് തോന്നും. അതേപോലെ കൃഷി ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കും ചിലപ്പോൾ അങ്ങനെ തോന്നാം. അത് അവരെ തെറ്റല്ല, കാരണം അവർക്ക് അറിയുന്ന കാര്യം ഇവൻ എന്തിനാണ് വലിച്ചു നീട്ടുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്, കാരണം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് മനസ്സിലാവണം. അപ്പൊ എന്നോട് ഒരുപാട് പേര് എന്നോട് പറയലുണ്ട്, കാരണം വിളിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് കൃഷി തുടങ്ങുകയാണ്, അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ മനഃപൂർവ്വം എൻ്റെ വീഡിയോ വലിച്ചു നീട്ടുന്നതല്ല, അതെല്ലാവർക്കും ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചില കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.